Hello, good morning, happy Holi. ഇന്ന് ഹോളിയല്ലേ, എല്ലാവരും ഹോളി ആഘോഷിക്കുമല്ലേ ഇന്നലെ. അപ്പം ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകാൻ വെച്ചു. ഒരു വെള്ളാട്ടത്തിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും കാണട്ടെ. വെള്ളാട്ടം എങ്ങനെയാണ്, വെള്ളാട്ടം കെട്ടിയിട്ട് അമ്മ വർത്തമാനം പറയുന്നത്, അങ്ങനെ അറിയാത്തവർക്കെല്ലാം കാണാൻ വേണ്ടിയിട്ട്. Okay, thank you.
കൊടുക്കുന്നതിന് മാത്രം തന്നാ പോരെ. ആ ആ എന്നെ കൊണ്ട് കൂട്ടിയ ആൾക്കാരങ്ങൾ അല്ലേ വേദങ്ങളെ വിശേഷാൽ പ്രിയാട്ടും സന്തോഷമായി കരവള്ളങ്ങളെല്ലാം വീണ്ടും പ്രകാരത്തിൽ അല്ലാടി ഇന്ന് കണ്ടു അല്ലേ? ചേരാൻ ഒരുപാട് ആളുണ്ടല്ലോ പൈതങ്ങളെ. ഏ അല്ല ചേർക്കാണ്ട വന്നിന്. ഏ ഇന്ന് ചേരണ്ട ചേരാണ്ട വന്നിന് മുത്തപ്പന്റെ മുന്നില് ഇങ്ങനെ ഒന്നല്ല കാണണ്ട്, ഇങ്ങനെ കാണാനല്ല പ്രാർത്ഥിച്ചിന് അല്ലേ?
കാണാറ്
അല്ലേ? അതല്ലേ സത്യം?
അല്ല, ഇത് മുത്തപ്പനെ ഇങ്ങനെ കാണണം. ഒരു കാര്യം സാധിച്ചു, അതുകൊണ്ട് ഇങ്ങനെ കാണാന്ന് വെച്ചു.
ആ ആവട്ടെ, ഇങ്ങനെ കാണാനല്ലേ ഇത് വിപുരിയായിട്ട് കാണേണ്ടതായിരിക്കുന്ന അനുഭവം ഉണ്ടെന്നാ മുത്തപ്പ പറഞ്ഞു അല്ലേ?
ആ, അത് കാണും.
എല്ലാ കാര്യങ്ങളും വെള്ളമോളം തള്ളി വെച്ചാ മുള്ളുകൊണ്ട് ഞാൻ കുത്തിയെടുക്കും ഇങ്ങനല്ലേ? ഏ ശേഷം മുത്തപ്പനെ കാണാനൊന്നും ഭംഗിയില്ല, ഭംഗിയുണ്ടാ മുത്തപ്പനെ കാണാൻ. ഏ കാട്ടാളുടെ മുത്തപ്പൻ കള്ളും കുടിച്ച് വില്ലും കുത്തി നടക്കുന്നതായിരിക്കുന്ന അനുഭവമാണെങ്കിൽ കൂടിയും അല്ലേ വാട്ടം വരുന്ന ആ കാലത്ത് വിളിക്കുന്ന ദേവനാണ് അല്ലേ? ശേഷം ദൈവാധീനങ്ങൾ അനേകമുണ്ടെങ്കിൽ കൂടിയും അല്ലേ തറവാട്ടിനകത്ത് നട്ട് നനച്ച് വടാവൃക്ഷമാക്കിയിരിക്കുന്ന ദൈവാധീനങ്ങൾ അനേകമുണ്ട് അല്ലേ വേദങ്ങളെ അല്ലേ? എങ്കിലും ഉള്ളതായിരിക്കുന്ന ആ സങ്കടം വന്ന് ഭവിക്കുന്ന ആ കാലത്ത് മാതാവിനും പിതാവിനും പോലെ ചിന്തിക്കുന്ന ദേവനാ മുത്തപ്പൻ.
നീ നിന്നെ ഇവിടെ കാണുന്നേ ഇല്ലല്ലോ. അങ്ങ് അധികം. അല്ലല്ല, വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ജോലി ചെയ്യുന്നുണ്ട്.
എന്റെ മടപ്പുര സ്ഥലം പേരുമായിട്ട് ഇന്നത്തെ ദിവസവും പേരുമായിട്ട് പ്രാർത്ഥനയായിട്ട് കൊണ്ടുകൂട്ടി കാര്യങ്ങൾ സഫലീകരിച്ചു.
അതെയാ, എന്ത്? ഇത് നെറ്റ്വർക്കിങ്ങിന്റെ നെറ്റ്വർക്കിങ്ങിന്റെ അതെയാ.
ഏ വേദങ്ങളെ ആ ആവട്ടെ, പണിയെടുത്താലേ കൂലി തരൂലൂ അല്ലേ?
എനിക്കൊരു പ്രശ്നം കളഞ്ഞു.
വെറുതെ ആയിരിക്കാം കൊടുക്കുക. അധ്വാനക്കാരനല്ലേ മുത്തപ്പൻ അല്ലേ? അധ്വാനിച്ചിരിക്കുന്ന ആധാരത്തിന് അതിൻ്റെതായിരിക്കുന്ന ഫലവും ഉണ്ടാവുള്ളൂ. ശേഷ കാര്യങ്ങള് നിങ്ങളുടേതായിരിക്കുന്ന അനുഭവത്തിനകത്ത് സന്താനത്തിൻ്റെതായിരിക്കുന്ന ലക്ഷ്യത്തിന് വിളിച്ച പ്രാർത്ഥന അല്ലേ?
ഇപ്പൊ സന്താനത്തില്ല, വേറെ
ആ ആവട്ടെ, ഏത് കാര്യം കൊണ്ടാണ്? ശരീരം കൊണ്ടുള്ള ദോഷം കൊണ്ടാ?
ആ ശരി. ആ വീണിട്ട് ആ കാല് ഇതായിട്ട്.
ഏ സന്താനത്തിന്റെ ലക്ഷ്യത്തിലുള്ള അനുഭവമാണ് ഇനി അടുത്ത അനുഭവം അല്ലേ? ആവട്ടെ, അങ്ങനല്ലേ പ്രാർത്ഥന? ആ ശേഷമായിരിക്കുന്ന അനുഭവത്തിൽ ഒന്നുകൊണ്ടറിയണം രണ്ടിന്റെ ഗുണം അല്ലേ? ശേഷം ഇന്നത്തെ ദിവസവും വേദമായിട്ട് ഇന്ന് ബാല്യകാലത്തിലെ ഓജസ്സും തേജസ്സും വാർദ്ധക്യത്തിൽ ഉണ്ടാവില്ല, ഉണ്ടാവോ വേദങ്ങളെ? എങ്കിലും വീണിരിക്കുന്ന അവസരത്ത് വിളിച്ചിരിക്കുന്ന പ്രാർത്ഥന വീണെടുക്കുന്ന എടുക്കണം മുത്തപ്പൻ അല്ലേ? ആരവകാരത്തെങ്കിലും ഒരു മനസ്സൊരു ബുദ്ധിയായിട്ട് ഞാനും എന്റെ നാനാറും ഇടവും വലമെന്ന് പരിപാലിച്ച് ശേഷ കാര്യങ്ങളൊക്കെ ഇന്ന് ഇത് പ്രകാരം കാണേണ്ടതായിരിക്കുന്ന ശക്തി തന്നിട്ടുണ്ട് അല്ലേ? ഇനി എന്നാ കൊണ്ടുപോയി ഞങ്ങളെ ഇത് വാദിക്കൊരു പ്രതിപാടുന്നാണ്, ചോദിച്ചവർ ഉത്തരം വേണ്ടേ?
സന്തോഷത്തോടെ ജീവിക്കാൻ
ആ അത് പറ്റുമോ നിങ്ങളെ? എപ്പോഴും ഒരു പടം ഒന്ന് പൊളിക്കാൻ പറ്റുവാ? ഏ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ അല്ല. അന്യതാ ചിന്തിതം കാര്യം ദൈവം അന്യത്ര ചിന്തിത എന്നാണ് അല്ലെ? ഈശ്വര കൽപ്പിതമായിരിക്കുന്നൊരു വഴിയുണ്ട്. എങ്കിലും അന്യന് ഭാരമാക്കി കളയാൻ ഇടവരുത്താതെ കണ്ട് നാരായണൻ പക്കൽ അടുക്കോളം കടന്നു പോവാണ്ട് നടന്നിട്ട് തന്നെ പോണം അല്ലേ?
അതെ.
അങ്ങനെയല്ലേ പ്രാർത്ഥന? ആ ആ എല്ലാ കാര്യങ്ങളും അതിൻ്റെതായിരിക്കും. തട്ടും തടസ്സവും ഉള്ളതായിരിക്കും. ഔഷധമുണ്ടോ ഇപ്പോ? ഔഷധമേ ഉള്ളൂ. ആ അല്പമായിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടിയും അത് മുന്നോട്ട് പോകേണ്ട ലക്ഷ്യം മുത്തപ്പൻ തരും കേട്ടോ.
ചെറിയ
അഹോ ഹൈ വിശേഷാലുരിയാട്ടവും സന്തോഷമായി വരങ്ങളെ അല്ല സന്തോഷമാണോ? ഏ ആവട്ടെ. ഇന്നലെ മുന്നേ കാലങ്ങളിൽ അല്ലേ ഭാവിച്ചിരിക്കുന്ന അനുഭവത്തെ തറവാട്ടകത്ത് വെച്ച കഞ്ഞി കുടിക്കുവാനും കുടിച്ച കഞ്ഞിയുടെ അഭിമാനവും ഐശ്വര്യവും കുറച്ച് കളയാൻ ഇടവരുത്താതെ കണ്ട് കാര്യങ്ങളൊക്കെയും ഇന്ന് ആ സന്താനങ്ങളെല്ലാം അല്ലേ ആ നേർവഴിയായിട്ട് കാണണം അല്ലേ? ഉദ്ദേശിച്ചിരിക്കുന്ന അനുഭവത്തിലായ ഉം അല്ല പറഞ്ഞയച്ചിട്ടുണ്ട് അല്ലേ വൈദ്യങ്ങളെ?
അവസ്ഥ അവളിത്ര പഠിച്ചോണ്ടിരിക്കുന്നു.
ഏ ആ ലക്ഷ്യത്തിന് വിട്ടിട്ടുണ്ട്. ലക്ഷ്യം പിടിക്കേണ്ടതായിരിക്കുന്ന ആ ശക്തി മുത്തപ്പൻ തരണം. അതല്ലേ പ്രാർത്ഥന. എത്ര സന്താനങ്ങള് ആവട്ടെ.
രണ്ട്.
ഉള്ളതായിരിക്കുന്ന അനുഭവങ്ങൾ എങ്ങനെയാന്ന് വാരി വലിച്ചിടാറൊന്നുമില്ല, വിറകിനൊന്നുമില്ല മുത്തപ്പ, മരുന്നിനേ ഉള്ളൂ അല്ലേ? ഉള്ളതായിരിക്കുന്ന അനുഭവത്തെ ആ പറിച്ചതല്ലോ, കാടും പടലും പറിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഉണ്ണണമെങ്കിൽ എന്നാ വേണ്ട? നെല്ലെന്നെ വേണ്ടേ അല്ലേ? അതുപോലെ അതിന്റെ ലക്ഷ്യം കൂടിക്കാണാൻ സന്തോഷിക്കാനും ഞാനും എൻ്റെ നാനാറും ഇടത്തും വലത്തൊന്ന് പരിപാലിച്ച് ഉപരിയായിട്ട് നാലാവിടെ ഒമ്പേരുമായിട്ട് കരം പിടിക്കണ്ടേ യോഗ മുത്തപ്പൻ തന്നാ പോലെ. ഏ വേറിട്ട് പ്രത്യേകിച്ച് പറയാനുണ്ടോ മുത്തപ്പനോട്?
ഇല്ല, ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒന്നുകൂടി മുത്തപ്പനെ കാണണം.
ആ ആ ആവട്ടെ. ശേഷ കാര്യങ്ങൾ അതിൻ്റെതായിരിക്കുന്ന അനുഭവത്തിൽ എല്ലാം വൈദ്യരെ പറയാം. ഏ വിശേഷാലുരിയാട്ടവും സന്തോഷമായി. ആരായത്?
മോൻ
ആ സന്താനമാണ്. അരുപകാര വിദ്യ കഴിഞ്ഞുവാ, വിദ്യ പൂർത്തീകരിച്ചുവാ.
പത്താം ക്ലാസ്.